നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വിശ്രമത്തിലായിരുന്നു Bala. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തിയതിനു ശേഷമാണ് നടൻ ജീവിതത്തിലേക്ക് തിരികെ വന്നത്. പലപ്പോഴും തന്റെ കൂടെ നിന്നവർ കാലുവാരാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും നടൻ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തനിക്ക് വേണ്ടി കരൾ പകുത്തു തന്ന ജേക്കബ് എന്ന വ്യക്തിയുടെ ജന്മദിനം ആഘോഷമാക്കിയിരിക്കുകയാണ് നടൻ. ജേക്കബിനോടുള്ള സ്നേഹവും നന്ദിയും എത്രത്തോളം ഉണ്ടെന്ന് പറയുന്നതിനൊപ്പമാണ് പലരും ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ അടക്കം കാര്യങ്ങൾ Bala വെളിപ്പെടുത്തിയത്. മനസ്സിന് സന്തോഷമുള്ള ദിവസമാണ്, കാരണം ജേക്കബാണ് എനിക്ക് ലിവർ തന്നത്. വളരെ ആത്മാർത്ഥമായി ഞാൻ പറയുകയാണ്, അന്ന് ഓപ്പറേഷന്റെ സമയത്ത് കൂടെ നിന്ന ഡോക്ടർമാരോടും നേഴ്സുമാരോടും ഒക്കെ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഞാൻ തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച എല്ലാവരോടും നന്ദിയുണ്ട്. അന്ന് നടന്ന സത്യങ്ങൾക്കിടയിലും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടായി. ആരൊക്കെ എന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. ഞാൻ അവിടെ ബോധമില്ലാതെ കിടക്കുമ്പോൾ സംഭവിച്ചതൊക്കെ പിന്നീട് ഞാൻ അറിഞ്ഞു. അതിലൊരു സത്യം ഞാൻ പറയാം, എനിക്ക് കരൾ പകുത്തു തന്നാൽ ഇവന്റെ ജീവനും പോകാമെന്ന് എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അപ്പോഴും അങ്ങനെ പോവുകയാണെങ്കിൽ എൻ്റെ ചേട്ടന് വേണ്ടി അങ്ങ് പോവട്ടെ, അത്രയേ ഉള്ളൂ എന്നാണ് ഇവൻ പറഞ്ഞത്. അങ്ങനെ അവൻ വരികയും എനിക്ക് കരൾ തരികയും ചെയ്തു. ഇന്ന് ദൈവം സഹായിച്ച് ഞങ്ങൾ രണ്ടുപേരും നന്നായിരിക്കുന്നു. ഇതിനിടയിൽ കുറേ ആളുകൾ ഇതിൻ്റെ ക്രെഡിറ്റൊക്കെ എടുക്കുന്നുണ്ട്. ചില സത്യങ്ങൾ ഞാൻ ഇന്നും മിണ്ടാതെ ഇരിക്കുന്നത് അവരോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ടാണ്. എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ നന്ദി ഞാൻ മറക്കാറില്ല. മറന്നാൽ ഞാൻ ബാലയല്ല. എൻ്റെ സഹോദരൻ ജേക്കബ് ഇപ്പോൾ പുതിയൊരു ജോലിയിലേക്ക് കൂടി പ്രവേശിച്ചിരിക്കുകയാണ്. വലിയ കാര്യങ്ങൾ അന്തസ്സായി നടക്കുന്നുണ്ട്. അടുത്തതായി ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനും പോവുകയാണെന്നും പറയുകയാണ് Bala. അതേസമയം Bala ആശുപത്രിയിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോൾ താരത്തിന്റെ ആരാധകർക്കായി വിവരങ്ങൾ പങ്കുവച്ചിരുന്നതും elizabath ആയിരുന്നു. കരൾ രോഗം മൂർച്ഛിച്ച് ഇരുണ്ട കാലത്തെക്കുറിച്ച് Bala പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും elizabath ആ സമയങ്ങളിൽ താൻ എന്താണ് അനുഭവിച്ചിരുന്നതെന്ന് എവിടെയും വെളിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി Bala വെന്റിലേറ്ററിലായിരുന്നപ്പോൾ താൻ എങ്ങനെയാണെന്ന് ജീവിച്ചിരുന്നതെന്നും elizabath കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഡെത്ത് സിറ്റുവേഷൻ പോലെയായിരുന്നു ആ സമയത്ത്, ഒന്നും ചിന്തിക്കാനോ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തതുമായ അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ തോന്നി പ്രാർത്ഥിച്ചു. ദൈവങ്ങളെ പോലെ ഡോക്ടർമാരെ കൈകൂപ്പി തൊഴുത കാലമായിരുന്നു അത്. ആ സമയത്ത് എൻ്റെ കരച്ചിൽ ഏറ്റവും കൂടുതൽ കണ്ടത് അമ്മയിലെ അംഗങ്ങളായ ബാബുരാജ് സാറും സുരേഷ് കൃഷ്ണ സാറുമാണ്. അവർക്ക് എൻ്റെ കരച്ചിൽ കണ്ട് വിഷമമായി. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ വിളിച്ച് വിവരങ്ങൾ ചോദിക്കുമായിരുന്നു. എന്നാൽ കിട്ടേണ്ടവരിൽ നിന്നും ആ സമയത്ത് ഞങ്ങൾക്ക് സപ്പോർട്ട് കിട്ടിയില്ലായിരുന്നുവെന്നും elizabath പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.